ഇതെങ്ങനെ നടക്കും എന്ന് കണ്ട് ആകുലപ്പെടാതെ വിശ്വാസത്താൽ ചുവട് വയ്ക്കാൻ റെഡിയാണെങ്കിൽ, വിശ്വാസത്താൽ കാലെടുത്ത് ചവിട്ടാൻ റെഡിയാണെങ്കിൽ, നമ്മെ വിഴുങ്ങിക്കളയും എന്ന് പറഞ്ഞു നിൽക്കുന്ന ചെങ്കടലിന് സമാനമായ വിഷയങ്ങൾ, യോർദാന് സമാനമായ വിഷയങ്ങൾ അടുത്ത സെക്കൻഡ് നമ്മളെ വിഴുങ്ങിക്കളയും. ഇതുപോലെ ഫേസ് ചെയ്യുന്ന ആൾക്കാർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. പ്രിയരെ, ഒന്നുറപ്പിക്ക്, അന്ന് ഇസ്രായേൽ ജനം വിശ്വാസത്താൽ അത് കടന്നെങ്കിൽ നമ്മോട് വചനം പറയുകയാണ്, നിങ്ങളും ചുവട് വയ്ക്കാൻ റെഡിയാണെങ്കിൽ, ഞാനും നിങ്ങളും സ്റ്റെപ്പ് എടുക്കാൻ റെഡിയാണെങ്കിൽ, അലറുന്ന വിഷയത്തെ കണ്ടിട്ട് എന്നെ ഇപ്പോൾ ദഹിപ്പിച്ച് കളയുന്ന തീയാണ്, എന്നെ തീർത്ത് കളയും ആ വിഷയത്തെ കണ്ടിട്ട് ഭാരപ്പെടാതെ, കുറ്റം പറയാതെ, പിറുപിറുക്കാതെ ആ തീക്കകത്തേക്ക് എടുത്ത് ചാടാൻ റെഡിയാണെങ്കിൽ വിശ്വസ്തനായ കർത്താവ് അതിനകത്തും വിടുവിക്കുമെന്ന്.